മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ക്ലാസ്സാണിത്. എന്നാണ് ബറാഅത്ത് നോമ്പ് നമ്മിലേക്ക് വരുന്നത്, ആ നോമ്പിൻ്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്, അതിൻ്റെ മഹത്വം എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ നിയ്യത്ത് എന്താണ് എന്ന് വളരെ വ്യക്തമായി സ്ക്രീനിൽ കാണിച്ച് ചൊല്ലിത്തരുന്ന മഹത്തായ ഒരു ക്ലാസ്സാണിത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ബറാഅത്തിൻ്റെ ആ രാവിൻ്റെ തൊട്ടുടനെയുള്ള ദിവസം പകലിൽ നോമ്പെടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്താണെന്ന് നമുക്കറിയാവുന്ന വിഷയമാണ്. നാം എല്ലാ വർഷവും നോമ്പ് നോറ്റുപോരുന്ന നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു മാതൃകയാണ് ബറാഅത്ത് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നത്. നമ്മിലേക്കിതാ അടുത്തെത്തിക്കഴിഞ്ഞു ബറാഅത്തിൻ്റെ നോമ്പ്. യഥാർത്ഥത്തിൽ ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന് ബുധനാഴ്ച. ഇന്ന് സത്യത്തിൽ ഷഅബാൻ പത്താണ്. ഇന്ന് ഷഅബാൻ പത്താണ്. അപ്പോൾ എന്നാണ് shahban fifteen വരുന്നത്? ഇന്ന് പത്ത്, വ്യാഴം പതിനൊന്ന്, വെള്ളി പന്ത്രണ്ട്, ശനി പതിമൂന്ന്, ഞായർ പതിനാല്, തിങ്കൾ പതിനഞ്ച്. തിങ്കളാഴ്ചയാണ് ബറാഅത്ത് ദിനം വരുന്നത്. അതായത് ഫെബ്രുവരി ഇരുപത്താറ് തിങ്കളാഴ്ചയാണ് ബറാഅത്ത് നോമ്പ് നോൽക്കേണ്ട ദിവസം. നമ്മുടെ കൂട്ടത്തിലുണ്ടാവും വളരെ സുപരിചിതവും വളരെ മഹത്വവും നിറഞ്ഞ ഈ ബറാഅത്ത് നോമ്പ് നോൽക്കണോ വേണ്ടയോ എന്നിങ്ങനെ സംശയിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് തെളിവ് സഹിതം വളരെ വ്യക്തമായ നിലയിൽ പറഞ്ഞു തരുന്ന ഒരു ഈ ക്ലാസ്സാണിത്. അതുകൊണ്ട് ആദ്യമേ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് ഈ ക്ലാസ് കാണുക. അപ്പോൾ ഈ shahban fifteen ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ട് ഷാഫി മദ്ഹബിനെ പിൻപറ്റുന്ന നാം മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച കാര്യങ്ങൾ നിസ്കാരത്തിലാകട്ടെ നോമ്പിലാകട്ടെ എല്ലാ കർമ്മപരമായിട്ടുള്ള വിഷയങ്ങളിൽ പിൻപറ്റുന്ന ഫോളോ ചെയ്യുന്ന നാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അല്ലെങ്കിൽ അവരുടെ താഴെ വരുന്ന പിന്മുറക്കാർ അവരുടെ ശിഷ്യന്മാർ എന്തു പറഞ്ഞു എന്നാണ് നാം നോക്കേണ്ടത്. അക്കൂട്ടത്തിൽ വളരെ മഹാനായ അഞ്ചു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പല ഫത്വകളും നൽകിക്കൊണ്ടിരുന്ന മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം റംലി തങ്ങളോട് shahban പതിനഞ്ചിൻ്റെ നോമ്പിനെ കുറിച്ച് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? അല്ല, ഈ shahban fifteen നോമ്പ് നോൽക്കൽ സുന്നത്താണോ അല്ലയോ? shahban പതിനഞ്ചിൻ്റെ നോമ്പ് പിടിക്കണമെന്ന് പറയുന്നൊരു ഹദീസുണ്ടല്ലോ, ഇബ്നു മാജ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആ ഹദീസ് സ്വഹീഹാണോ ലഈഫാണോ? ഇനി അത് ലഈഫാണെങ്കിൽ അത് ആരാണ് ലഈഫാക്കിയത്? ഈ ഒരു കാര്യം ഇമാം റംലി തങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ചോദ്യത്തിൽ പറയുന്നുണ്ടല്ലോ ഒരു ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഇബ്നു മാജ തങ്ങൾ. അതേതാണ് ആ ഹദീസ്? അതിനുശേഷം നമുക്ക് മറുപടിയിലേക്ക് കടക്കാം. ഇതാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ. മഹാനായ ഇബ്നു മാജ തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്, shahban 15 അഥവാ ബറാഅത്ത് രാവായി കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹ, ആ രാവിൽ നിങ്ങൾ നിന്ന് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുക, കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് മുഴുകുക. വസൂമു നഹാറഹ, അതിൻ്റെ പകൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുക. ഈ ഒരു ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംശയത്തിൻ്റെ മറുപടിയായ മഹാനായ ഇമാം റംലി തങ്ങൾ പറയുകയാണ്, ബി അന്നഹു യുസന്നു സൗമു നിസ്ഫി ഷഅബാൻ, തീർച്ചയായും shahban പതിനഞ്ചിൻ്റെ സുന്നത്ത് നോമ്പ് നോൽക്കുക തന്നെ വേണം, തീർച്ചയായും ആ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. മാത്രവുമല്ല വൽ ഹദീസുൽ മദ്കൂറു യുഹ്തജ്ജു ബിഹി, ആ പറയപ്പെടുന്ന ഹദീസ് കൊണ്ട് നമുക്ക് തെളിവ് പറയാൻ പറ്റും. ഇതാരാ പറയുന്നത്? മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു. ആരാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹു? നാമൊക്കെ അനുധാവനം ചെയ്യുന്ന മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിൻ്റെ പിന്മുറക്കാരനായ, അതായത് ഷാഫി മദ്ഹബിലെ തർജീഹിൻ്റെ മുജ്തഹിദാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹു, പ്രബലമാക്കുന്ന മുജ്തഹിദായ പണ്ഡിതൻ. മഹാനവറുകളെ പോലെ തന്നെ ഈ റംലി ഇമാമിനെ പോലെ തന്നെ മറ്റൊരു തർജീഹിൻ്റെ മുജ്തഹിദാണ് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടുപേരുടെയും മഹത്വം അറിയണമെങ്കിൽ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ഗ്രന്ഥം, അതുപോലെ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥം, പകരം വയ്ക്കാനില്ലാത്ത രണ്ട് മഹത്തായ കർമ്മശാസ്ത്രത്തിലെ ഗ്രന്ഥങ്ങളാണ് ഇവ രണ്ടും. ഇതിൽ പറഞ്ഞ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ കിതാബിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ നാട്ടുകാരനായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈൻ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. നാമൊക്കെ അതാണ് ഫോളോ ചെയ്തു പോരുന്നത്. ഇതിനോടൊപ്പം തന്നെ മഹാനായ ഈ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൗലും കൂടെ ഞാൻ പറയാം. വഖാലൽ അല്ലാമ ഇബ്നു ഹജർ ഫിൽ ഫതാവൽ ഫിഖ്ഹിയ, ഫതാവൽ ഫിഖ്ഹിയ എന്ന ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറയുകയാണ്, സൂമു യൗമഹ, ആ ഷാബാൻ പതിനഞ്ചിൻ്റെ പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. ഐ ലി ഖുസൂസിഹ, അതിന് മാത്രം, ആ ഷാബാൻ പതിനഞ്ചിന് മാത്രം അതിന് പ്രത്യേകതയുണ്ട് എന്ന നിലയ്ക്ക് നിങ്ങൾ നോമ്പ് പിടിക്കുക. അതുപോലെ തന്നെ യുസന്ന സൗമു മിൻ ഹൈസു കൗനുഹു മിനൽ ബീൽ, ഈ പതിനഞ്ചാമത്തെ ദിവസം അത് അയ്യാമുൽ ബീലിൽപ്പെട്ട ദിവസമാണെന്ന നിലയ്ക്കും നിങ്ങൾ നോമ്പ് പിടിക്കുക. അയ്യാമുൽ ബീൽ എന്ന് പറഞ്ഞാൽ ഓരോ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, അറബിക് ഡേറ്റുകളിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് പഠിപ്പിക്കപ്പെട്ട വെളുത്തവാവിൻ്റെ ദിവസം, അതിൽപ്പെട്ട ഒരു ദിവസമാണ് ഈ പതിനഞ്ചിൻ്റെ ദിവസം എന്നതുകൊണ്ട് തന്നെ അങ്ങനെയും ഇതിന് മഹത്വമുണ്ട്, നോമ്പനുഷ്ഠിച്ചാൽ പ്രതിഫലമുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ പരാമർശിക്കപ്പെട്ട രണ്ട് ആളുകളുടെയും കൗല്, ഫിഖ്ഹി വിഷയങ്ങളിൽ കർമ്മശാസ്ത്ര മേഖലയിൽ അവസാന വാക്കുകളാണ്. പിന്നെ ആരാണ് ഇവിടെ baraath nombu എന്ന് പറയുന്ന ഈ പുണ്യമായ നോമ്പ് ഇല്ല എന്ന് നിഷേധിക്കുന്നത്? അതല്ലെങ്കിൽ ഇതുപോലെ സുന്നികൾ പറയുന്നത് പോലെയുള്ള മഹത്വങ്ങൾ ഈ നോമ്പിനില്ല എന്ന് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം അത്തരക്കാരുടെ വാദങ്ങളിൽ പെട്ടുകൊണ്ട് ലലാലത്തിലായി പോകരുത്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കഴിഞ്ഞ റമദാനിൽ ഒരുപാട് ആളുകൾക്ക് ഫർൾ നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അത് നോറ്റുവീട്ടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്, ഒരു നോമ്പ് കൂടിയാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വരുന്ന തിങ്കളാഴ്ച നമ്മുടെ നഷ്ടപ്പെട്ടു പോയ കലാ ആയ നോമ്പിനോടൊപ്പം തന്നെ ഈ baraath നോമ്പും കൂടെ കരുതാം. അതായത് ഒരു ഫർള് നോമ്പിനോടൊപ്പം നമുക്ക് എത്ര സുന്നത്തുകൾ വേണമെങ്കിലും കരുതാം. അതേ സമയത്ത് ഒരു നോമ്പിൽ തന്നെ രണ്ടോ മൂന്നോ ഫർള് നോമ്പിൻ്റെ നിയ്യത്ത് വയ്ക്കാൻ പാടില്ല. ഒരു നോമ്പിൽ ഒരു ഫർളെ ഒരു ഫർള് നോമ്പിൻ്റെ നിയ്യത്തെ വയ്ക്കാവൂ. സുന്നത്ത് നോമ്പുകൾ എത്ര വേണമെങ്കിലും നമുക്ക് വയ്ക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ നോമ്പ് എന്ന് പറയുന്നത് തിങ്കളാഴ്ച ദിവസമായതോടുകൂടെ തന്നെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ കരുതാം, baraath നോമ്പിൻ്റെ സുന്നത്തിനെ കൂടെ കരുതാം, അതുപോലെ അയ്യാമുൽ ബീലിൻ്റെ സുന്നത്തിനെ കൂടെ കരുതാം. അതുപോലെ കഴിഞ്ഞ റമദാൻ നഷ്ടപ്പെട്ടു പോയ കലാ ആയിപ്പോയ നോമ്പിനെ കൂടി കരുതി ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് ആഗതമാകാനിരിക്കുന്ന വ്രതങ്ങളടങ്ങിയ ആ വിശുദ്ധ റമദാൻ മാസത്തെ വരവേൽക്കുവാനും അതിനുവേണ്ടി മുന്നൊരുക്കം നടത്തുവാനുമുള്ള ഒരു ദിവസമായി, ഒരു നോമ്പായി തന്നെ നമുക്കിതിനെ കണ്ടുകൊണ്ട് നമുക്ക് അമല് ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രധാനമായും ഈ നോമ്പിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണുള്ളത്. ഫർള്, നോമ്പിൻ്റെ ഫർളെന്ന് പറയുന്ന രണ്ടാണ്. ഒന്ന് നിയ്യത്താണ്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് വിട്ടു നിൽക്കുക. പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇത് സുന്നത്ത് നോമ്പായതുകൊണ്ട് തന്നെ ഉച്ച സമയമാകുന്നതിന് മുന്നേ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല എങ്കിൽ ഉച്ചവരെ ടൈമുണ്ട് നിയ്യത്ത് വയ്ക്കാൻ. അല്ലാത്ത പക്ഷം ഏറ്റവും നല്ലത് രാത്രിയിൽ തന്നെ നിയ്യത്ത് വയ്ക്കലാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകളെല്ലാം കബൂലാക്കി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ നോമ്പിൻ്റെ നിയ്യത്ത് പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമിൽ ബറാഅത്തി ഹാദിഹി സനത്തി ലില്ലാഹി തആല. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമിൽ ബറാഅത്തി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ baraath നോമ്പിനെ അള്ളാഹു തആലക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
എന്ന നിലയ്ക്ക് നാം നിയ്യത്ത് ചെയ്യുക. എല്ലാ നിയ്യത്തും കൂടെ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ റമദാനിൽ നിന്നും ഖലാ ആയിപ്പോയ നോമ്പിനെയും തിങ്കളാഴ്ച സുന്നത്ത് നോമ്പിനെയും ബറാഅത്ത് സുന്നത്ത് നോമ്പിനെയും അയ്യാമുൽ ബീലിൻ്റെ സുന്നത്ത് നോമ്പിനെയും അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വയ്ക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അമലുകളും കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾ ഇതിൻ്റെ കമൻറ്റായി രേഖപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിർബന്ധമായും ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ ഇൽമിനെ സ്നേഹിക്കുന്നവരിലേക്ക് എത്താൻ അത് കാരണമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.